ഹലോ, ആരെയും കാണുന്നില്ലല്ലോ. എല്ലാവരും ബിസിയാണോ? ആ, ഒരാളെത്തിയിട്ടുണ്ട്, പക്ഷേ പേര് കാണുന്നില്ല. പേര് കാണുന്നില്ല. ആ, ഒരു മൂന്നോ നാലോ പേര്, അഞ്ചോ ആളായി. പക്ഷെ ആരുടെയും പേര് എന്ത് എഴുതി കാണിക്കാത്ത? കാണുന്നില്ല. ഈ പ്രൊഫൈല് കണ്ടിട്ട് എനിക്ക് പേര്. ഓക്കെ, എല്ലാവരുടെയും പ്രൊഫൈല് കാണിക്കുന്നുള്ളൂ, പേര് കാണി. Okay, Abhilash Sree, Padmakumar and yeah, Padmakumar, Abhilash Sree, Sajeev Krishna Swami, namaste. Namaste G, namaste Abhilash, namaste Sajeev, namaste Padmakumar G, നമസ്തേ. പിന്നെ ആരാണ്? ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ എല്ലാവർക്കും? കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. എനിവേ, അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ, നമ്മളെല്ലാവരും നല്ല സുഹൃത്തുക്കളായിട്ട് ഈ കണ്ട ദിവസവും ഒരുപാട് കാലങ്ങളായിട്ട് ഒരുപാട് നാളുകളായിട്ട് നമ്മളെല്ലാവരും വളരെ നല്ല സുഹൃത്തുക്കളാണ്. പക്ഷേ ഇന്ന് FB എന്ന് പറയുന്ന ഒരു സംഭവം ഓപ്പൺ ചെയ്യാനേ തോന്നുന്നില്ല. എന്ന് വെച്ചാൽ മനസ്സ് മടുത്തിരിക്കുന്ന ഒരവസ്ഥ. മനസ്സ് മടുത്തു എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ ഈ തമ്മിലടി തന്നെയാണ്. നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടല്ലോ ഞാൻ പറയണത്. എന്ന് വെച്ചാൽ ഒരു കൂട്ടർ അങ്ങനെ പറഞ്ഞാൽ ഒരു കൂട്ടർ ഇങ്ങനെ. അതായത് ഫേസ്ബുക്ക് തുറന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നിത്യേന കാണുന്ന നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മൾ നമ്മുടെ ആത്മാർത്ഥ സുഹൃത്തുക്കളെന്ന് വിചാരിക്കുന്ന പലരും നിത്യേന ഇപ്പോൾ FB തുറന്നു കഴിഞ്ഞാൽ ഈ കുത്തുവാക്കുകളും പോരുവിളികളും ഗുവാഗ വിളികളും മാത്രമല്ലാതെ വേറെ യാതൊന്നും കാണുന്നില്ല. അതുകൊണ്ട് ഞാൻ എന്റെ FB social media പരിപാടി പ്രവർത്തനം കുറച്ചു കാലത്തേക്ക് അങ്ങ് അവസാനിപ്പിച്ചാലോ എന്ന് ആലോചിക്കുകയാണ്. കാരണം ഞാൻ ചോദിക്കാൻ, നമ്മൾ ഈ എന്താ പറയാ, ചെന്ന് കെടുന്നതിനേക്കാളും നല്ലത് നിന്ന് കെടുന്നതാണെന്ന് പറയും.
ഒരു സ്ഥലത്ത് ചെന്നിട്ട് നാണം കെടുന്നതിനേക്കാൾ നല്ലത് ആ സ്ഥലത്തോട്ട് പോവാതിരിക്കുകയാണ്, അല്ലേ? നിങ്ങൾക്ക് എന്താ തോന്നണേ? നിങ്ങളുടെയും കൂടെ ഞാനിന്ന് വളരെ ഈസി ആയിട്ട് ഫ്രീ ആയിട്ട് നിങ്ങളോടും കൂടിയിട്ട് ഓരോ അഭിപ്രായങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോ വന്നത്. അതുകൊണ്ടാണ് ഞാൻ ഓരോരുത്തരെയും കണ്ടിട്ട് ഞാൻ നമസ്തേ പറഞ്ഞതും സംസാരിച്ചതും. നിങ്ങളിപ്പോ ഈ വന്നിരിക്കുന്ന കൂട്ടുകാരിൽ ഞാൻ ആരുടെയും ഭാഗം പറയുന്നില്ല, പക്ഷെ നിങ്ങളും കൂടി ഒന്ന് പറയൂ. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം, ഞാൻ അക്സെപ്റ്റ് ചെയ്യാം. അതായത് നമ്മൾ കൂട്ടുകാരെല്ലാവരും കൂടിയിട്ട് ഒരു ഫേസ്ബുക്ക് എന്ന് പറയുന്ന ഒരു സംഗതി നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മളുടെ ഒരു ടൈം സ്പെൻഡ് ചെയ്യാനും നമ്മുടെ നാടിന് വേണ്ടിയിട്ട് എന്തെങ്കിലും നന്മ ചെയ്യാനും നമ്മുടെ ചുറ്റും നടക്കുന്ന അനീതികൾക്കെതിരെ ശബ്ദമുയർത്താനും എന്ത് അനീതി കണ്ടാലും അതിനെതിരെ വിരൽ ചൂണ്ടാനും ഒക്കെ തന്നെയാണ് നമ്മൾ സോഷ്യൽ മീഡിയ ഇന്ന് ഉപയോഗിക്കുന്നത്. ആ സോഷ്യൽ മീഡിയ ഇന്ന് പരസ്പരം നമ്മൾ തന്നെ നമ്മുടെ പല്ലിൻ്റെ ഇട കുത്തി മറ്റുള്ളവരെ മണപ്പിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ തന്നെ നമ്മുടെ കുടുംബത്ത് കിടന്നിട്ട് അടികൂടുന്ന, നമ്മുടെ കുടുംബത്തെ വഴക്ക് മയക്ക് വെച്ച് മറ്റുള്ളവരെ കേൾപ്പിക്കുന്ന രീതിയിലേക്ക് നമ്മൾ തരം താഴ്ന്നു പോയി. നമ്മൾ തരം താഴ്ന്നു പോയി. അത്രയും ഇത് ഈ പറയുന്ന പോലെ എന്തൊക്കെ കാര്യങ്ങൾ ഉള്ളിലുണ്ടെന്നുണ്ടെങ്കിലും പുറമേക്ക് ആരും പടപ്പിൽ തട്ടാറില്ല, മറ്റുള്ളവരുടെ ഇടയിലൊക്കെ അങ്ങനെയാണ്. പക്ഷെ നമ്മൾ സ്പെഷ്യലി ഹിന്ദുക്കള്, ഈ ഹിന്ദു എന്ന് പറയുന്ന ജന്തു തലയ്ക്കകത്ത് യാതൊരു വെളിവുമില്ലാത്ത ഈ ജന്തുക്കള് കുറേ ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ കിടന്നിട്ട് പരസ്പരം അങ്ങ് അടിച്ച് അടിച്ച് കസറുവാണ്. നീ ആരെയാണ് തല്ലുന്നത്? നിന്റെ കുടുംബത്തിലുള്ളവരെ തന്നെ. ഈ ഹിന്ദു എന്ന് പറയുന്ന ജന്തുക്കൾ കാണിക്കുന്നത് ഈ തലയ്ക്കകത്ത് എന്തെങ്കിലും 10-ന്റെ പൈസയ്ക്ക് വിവരം ഉണ്ടെങ്കിൽ ഇവന്മാര് കിടന്നിട്ട് ഇങ്ങനെ പരസ്പരം കിടന്ന് അടിവെക്കുവോ? എനിക്കറിയാൻ പാടില്ല. ഒരുപാട് വേദനയോട് കൂടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്, ഒരുപാട് വേദനയോട് കൂടിയിട്ട്. അപ്പോ ഈ വേദന ഉണ്ടായത് എന്തുകൊണ്ടാണെന്ന് വെച്ചാല് എല്ലാത്തിന്റെയും തുടക്കം എല്ലാവരും പറയുമല്ലോ സാധാരണ, രണ്ട് കൈയും കൊട്ടാതെ ശബ്ദം കേൾക്കില്ല, രണ്ട് കൈയും കൊട്ടാതെ സൗണ്ട് കേൾക്കില്ലല്ലോ, ഇല്ല. അപ്പോ കാറ്റ് ഊതാണ്ട് ഇല അനങ്ങില്ല. ഇതൊക്കെ നമ്മൾ പറയുന്ന സാധാരണ പഴമൊഴികളാണ്, അത് വാസ്തവമാണ്. രണ്ട് കൈയും കൊട്ടാണ്ടൊന്നും ശബ്ദം കേൾക്കില്ലേ? ഞാൻ ഈ ഒരു കൈ കൊണ്ട് ഇങ്ങനെ കൊട്ടിക്കൊണ്ടിരുന്നാൽ എവിടെ ശബ്ദം കേൾക്കുക? ഉണ്ടോ? ഇല്ലല്ലോ. കണ്ടോ, ഞാൻ രണ്ട് കൈയും കൊട്ടാൻ തുടങ്ങിയപ്പോ ശബ്ദം ഉണ്ടായി. ഇതാണ് വാസ്തവം. It's a very simple. നിങ്ങളുടെ മുന്നിൽ ഞാൻ ഈ കാണിച്ചു, രണ്ട് കൈയും കൊട്ടിയപ്പോഴാണ് ശബ്ദം ഉണ്ടായത്. അപ്പൊ ഈ രണ്ട് കൈയും കാരണക്കാരാണ്. ഈ രണ്ട് കൈയും കൊട്ടിയപ്പോഴാണ് ശബ്ദമുണ്ടായെന്നുണ്ടെങ്കിൽ എന്റെ വലത്തെ കൈയും എന്റെ ഇടത്തെ കൈയും ഒരേപോലെ കാരണക്കാരാണ് ശബ്ദമുണ്ടാവാനായിട്ട്, ആണല്ലോ. ഇതിൽ നിങ്ങളൊരു വേറുകൂറ് അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള പക്ഷപാതത്തരം കാണിക്കാൻ പാടില്ലല്ലോ. അപ്പൊ ആ പക്ഷപാതത്തരം കാണിച്ചു കഴിഞ്ഞാൽ അത് മോശമാണ്. നമ്മൾ ആരുടെ ഭാഗം പറയുമ്പോഴും അത് രണ്ടും അത് അവരുടെ കാര്യം. ഒരു സംഭവം ഉണ്ടായി, അല്ലെങ്കിൽ ഇപ്പോ കുടുംബത്ത് പ്രധാനപ്പെട്ട ആൾക്കാർ തമ്മിൽ എന്തെങ്കിലും ഒരു വഴക്കുണ്ടായാൽ ആ വീടിനകത്ത് ഓടിക്കളിച്ച് നടക്കുന്ന കുട്ടികൾക്ക് അതിൽ വലിയ കാര്യമൊന്നുമില്ല.
ഫോർ എക്സാമ്പിൾ ഞാൻ പറയണതാണ്, ഒരു വലിയൊരു കുടുംബം, ഒരു കൂട്ടുകുടുംബം, നമ്മുടെ ഈ ദേശീയമായ ഒരു കുടുംബം, ആ കുടുംബത്ത് കാർന്നോമാര് തമ്മിൽ അല്ലെങ്കിൽ വലിയവർ തമ്മിൽ എന്തെങ്കിലും ചെറിയ സ്വരച്ചേർച്ചക്കുറവുണ്ടെങ്കിൽ അതിൽ കുട്ടികൾക്ക് കയറി ഇടപെടേണ്ട കാര്യമില്ല. കുട്ടികളെ എന്ത് പറയാനാ, ആരുടെ ഭാഗം പറയാനാ? ഒന്നാമത് ഈ രണ്ടു പേരുടെ നടുവിൽ നടന്ന സംഗതികൾ എന്താണെന്ന് അനുഭവിച്ച അവർക്ക് മാത്രമേ അറിയുള്ളൂ. പരസ്പരം അഭിപ്രായം പറയുന്ന നമ്മളാരാ? അപ്പൊ ഇന്ന് നമ്മൾ നിത്യേന കാണുന്ന നമ്മുടെ വളരെ ആത്മാർത്ഥ സുഹൃത്തുക്കൾ തമ്മില് ഈ പരസ്പരം, ഞാൻ കുറെ ഐഡികൾ, അതായത് ഫേസ്ബുക്ക് തുറക്കാൻ നിവൃത്തിയില്ല, ഫേസ്ബുക്ക് തുറക്കാൻ നിവൃത്തിയില്ല. തുറന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഹിന്ദു എന്ന ജന്തുക്കൾ തമ്മിൽ കിടന്നിട്ട് മറ്റുള്ള വ്യക്തികളുടെ പേരും പറഞ്ഞിട്ട് കിടന്ന് അടി കൂടുന്ന കാണുമ്പോ എന്റെ പൊന്നു ചങ്ങാതിമാരെ, നിങ്ങളോട് സഹതാപം മാത്രം, വെറും സഹതാപം മാത്രം. ഇനി എന്റെ ഈ വാക്കുകൊണ്ടൊന്നും ആരും നന്നാവുന്ന എനിക്ക് ഒരു പ്രതീക്ഷയില്ല, എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല. രണ്ട് നേതാക്കന്മാർ തമ്മിലോ അല്ലെങ്കിൽ രണ്ടു പേര് തമ്മിലോ ഒരു പ്രശ്നം ഉണ്ടായാൽ അതൊരു കുടുംബത്തെ പ്രശ്നമാണ്, അത് അവർ പരിഹരിക്കട്ടെ. അതിന്റെ ഇടയിൽ നമുക്ക് കൊണ്ടുപോയിട്ട് തലവെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് മിണ്ടാതിരിക്കാം, നമുക്ക് മിണ്ടാതിരിക്കാം, അത്രയെങ്കിലും ചിന്തിക്കാം. അപ്പൊ അതാ ഒരാള് സുരേന്ദ്രന് വേണ്ടിയിട്ട് വാളെടുക്കുമ്പം മറ്റാള് മറ്റാൾക്ക് വേണ്ടിയിട്ട് വെട്ടുകത്തി എടുക്കുകയാണ്, പിന്നെ അടുത്ത ആള് മടവാളെടുക്കുകയാണ്. അപ്പൊ നീ അവന്റെ കാല് വെട്ടുമ്പോ ഈവന്റെ നടുവെട്ടിയിടുകയാണ്. എത്ര മനോഹരമായ കാര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് ഈ വൃത്തികെട്ട ഈ വളിച്ച ഈ സോഷ്യൽ മീഡിയ ഞാനങ്ങ് ഉപേക്ഷിച്ചാലോ എന്ന് ചിന്തിക്കുകയാണ്. മനസ്സ് മടുത്തു പോയിട്ടാണ്. ആരോടുമുള്ള പകയോ ദേഷ്യമോ വിദ്വേഷമോ ഒന്നുമല്ല. ഫേസ്ബുക്ക് തുറക്കാൻ നിവൃത്തിയില്ല. ഫേസ്ബുക്ക് തുറന്നു കഴിഞ്ഞാൽ ഈ ഹിന്ദു എന്ന് പറയുന്ന ജന്തുക്കള്, ഈ ഹിന്ദുക്കൾ എന്ന് പറയുന്ന ജന്തുക്കള് തമ്മിലുള്ള പരസ്പര അടി കണ്ട് അടി കണ്ട് അടി കണ്ട് എന്റെ മനസ്സ് മടുത്തു പോയിട്ടാണ്. ഇനി ഒരു സോഷ്യൽ മീഡിയ പ്രവർത്തനവും വേണ്ട, ഒരാളെ നന്നാക്കാനും ഇല്ല, നമ്മളൊരാളെ ഉപദേശിക്കാനും ഇല്ല, നമ്മളൊരാളെ കുറ്റം പറയാനും ഇല്ല, ആരോടും ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. കുടം കമിഴ്ത്തി വെച്ചിട്ട് വെള്ളം കോരുകയാണ് ഏറ്റവും നല്ല കാര്യം. ഞാൻ ചെയ്യേണ്ട പണി ഈ പറയുന്ന പണികളൊക്കെ നിർത്തിയിട്ട് ഞാനൊരു കുടം കമിഴ്ത്തി വെച്ചിട്ട് വെള്ളം കോരി കാലത്തൊട്ട് വൈകുന്നേരം വരെ ഞാൻ അത് വെള്ളം കോരി ഒഴിക്കുകയാണ് കമിഴ്ത്തി വെച്ച കുടത്തിന്റെ മുകളിൽ. അതാണ് നല്ലത്. പിന്നെ എല്ലാവർക്കും തലയ്ക്ക് വെളിവുണ്ടായിട്ട് ഇത് വെറും രാഷ്ട്രീയമാണ്. സോ സിമ്പിൾ ആണ്. തലയ്ക്കകത്ത് ഒരു 10-ന്റെ പൈസയ്ക്ക് കോമൺ സെൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ജോലി ചെയ്താലേ എന്റെ വീട് കഴിയുള്ളൂ, നിങ്ങൾ ജോലി ചെയ്താലേ നിങ്ങളുടെ വീട് കഴിയുള്ളൂ, നമ്മളെല്ലാവരും ജോലി ചെയ്താൽ മാത്രമേ നമ്മുടെ വീടുകൾ കഴിയുള്ളൂ. എന്നിട്ട് നമ്മൾ ആ ജോലിയെല്ലാം കഴിഞ്ഞ് നമ്മളൊന്ന് സന്തോഷമായിട്ട് സമാധാനമായിട്ട് നമ്മുടെ വീട്ടിൽ ഇരിക്കുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ടൈം പാസിന് വേണ്ടിയിട്ട് നമ്മുടെ ദേശസ്നേഹത്തിന്റെ കാരണത്താലും നമ്മളൊരു FB തുറന്നിട്ട് നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായമാവേണ്ട, പരസ്പരം താങ്ങാവേണ്ട മനുഷ്യര് പരസ്പരം കിടന്നിട്ട് ഇങ്ങനെ വിഴുപ്പലക്കുവാണ്, വിഴുപ്പലക്കുക. ഒരുത്തൻ വന്നിട്ട് പറയാണ് അവന്റെ ഷഡ്ഡി തുറന്നപ്പം അതിനകത്ത് വയറ്റീന്ന് പോയിട്ടുണ്ടായിരുന്നു, എന്നാ കണ്ടോ. അപ്പോഴേക്കും അപ്പുറത്തുള്ളവൻ വന്നിട്ട് പറയാണ്, അയ്യോ എന്റെ പല്ലിന്റെ ഇട കുത്തിയിട്ടുണ്ട്, നീ മണപ്പിച്ചു നോക്ക്, നല്ല നാറ്റമല്ലേ.
ഈ തരത്തിൽ കിടന്നിട്ടിങ്ങനെ വൃത്തികെട്ട രീതിയിൽ ഉടുമുണ്ടഴിച്ച് കാണിക്കുന്ന പരിപാടികളാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്വന്തം ഉടുമുണ്ടഴിച്ചിട്ട് അതിനകത്ത് വയറ്റിന്ന് പോയിട്ടുണ്ടെന്ന് നാട്ടുകാരെ കാണിക്കുന്ന വെറും നാറിയ വർഗമായിട്ട് ഹിന്ദുക്കൾ മാറിയതാ. സത്യം ഞാൻ പറയുന്നത്. അവനവന്റെ ഉടുമുണ്ടിനകത്ത് പോയത്, വയറ്റിന്ന് പോയത് നാട്ടുകാരെ കാണിച്ച് രസിക്കുന്ന കുറെ വൃത്തികെട്ടവന്മാര്. ഇവന്മാരൊക്കെ ഭയങ്കര ബുദ്ധിയുള്ളവന്മാരാണ്, ബോധമുള്ളവന്മാരാണെന്നാണ് ഞാൻ ധരിച്ചു വെച്ചിരുന്നത്. പക്ഷെ അല്ല, തലയ്ക്കകത്തൊരു കോമൺ സെൻസ് പോലും ഇല്ല. ഒരു കോമൺ സെൻസ്, 10 വയസ്സായ ഒരു കുട്ടിയുടെ ബോധം പോലും ഇല്ലാത്ത മനുഷ്യരാണ് പിന്നെ ഈ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആരും ഉപേക്ഷിക്കാനുമില്ല, പരിഹസിക്കാനുമില്ല, ഉപദേശിക്കാനുമില്ല. നമ്മൾ സ്വയം അങ്ങോട്ട് ഒഴിഞ്ഞു പോവുക. അതായത് കാരണന്മാരൊരു ചൊല്ലു പറയും, കല്ല് കണ്ടാൽ കൈക്കോട്ട് വെക്കണമെന്ന്. ഇത് കല്ലല്ല, വലിയ പാറക്കല്ലാണ് കണ്ടിരിക്കുന്നത്, പാറക്കല്ല്. ഈ പാറക്കല്ലിന്റെ മുന്നിൽ സാഷ്ടാംഗം പ്രണമിക്കുകയാണ്, അല്ലാണ്ട് ഒരു നിവൃത്തിയില്ല. ഈ ഹിന്ദു എന്ന ജന്തുക്കളെ ഒരിക്കലും നേരെയാവില്ല. യവന്റെ കുടുംബത്ത് കണ്ടവൻ കേറി നിരങ്ങി യവൻ ആരോരും ഇല്ലാതെ അടി കൊണ്ട് തുണി ഇല്ലാണ്ട് ഓടുന്നൊരവസ്ഥയിലേക്കാണ് ഇവന്റെ പോക്ക്. ഈ ഹിന്ദു എന്ന് പറയുന്ന ജന്തുവിന്റെ പോക്ക് ഒരു തരത്തിലുള്ള ഒത്തൊരുമയില്ലാതെ കണ്ണിക്കണ്ട രാഷ്ട്രീയത്തിന്റെ പേരും പറഞ്ഞിട്ട് പരസ്പരം വാളെടുത്ത് വെട്ടുന്നവന്റെ പേരാണ് ഹിന്ദു. ഒരേ രാഷ്ട്രീയമാണ്. തമാശ അതാണ്. ഈ സുഡാപ്പികളായാലും മാർക്സിസ്റ്റുകാരായാലും എല്ലാവരും പറഞ്ഞ് ചിരിക്കാനായിട്ട് വളരെ വലിയൊരു കോമഡിയായിട്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു വേദിയാണ് ഹിന്ദു. അതിന്റെ പേരാണ് ഹിന്ദു. പരസ്പരം പല്ലിന്റെ ഇട കുത്തി നാറ്റിക്കുന്നവന്റെ പേരാണ് ഹിന്ദു. ആർക്കും കേറി നിരങ്ങിയിട്ട് എങ്ങനെ വേണമെങ്കിലും ചവിട്ടി കൂട്ടാൻ പറ്റുന്ന വർഗമാണ് ഹിന്ദു. കാരണം അവന് യാതൊരു ഒരുമയുമില്ല. അവൻ അവന്റെ രാഷ്ട്രീയമാണ്. ഒരു രാഷ്ട്രീയത്തിൽ തന്നെ 15 അഭിപ്രായമാണ്. ഒരു രാഷ്ട്രീയത്തിൽ തന്നെ അവന് 15 അഭിപ്രായമാണ്. രണ്ട് നേതാക്കന്മാര് തമ്മിലോ അല്ലെങ്കിൽ രണ്ട് തലപ്പത്തിരിക്കുന്നവന്മാര് തമ്മിലോ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ആ പ്രശ്നം അവര് പറഞ്ഞ് തീർക്കട്ടെ എന്നല്ല, മേലാളന്മാര് ഉടനെ കയ്യും കൈക്കോട്ടൊക്കെ എടുത്ത് ഇറങ്ങാണ്, മടവാളെടുത്ത് ഇറങ്ങാണ് വെട്ടാൻ, പരസ്പരം വെട്ടാനായിട്ട്. ആരാ വെട്ടുന്നത്? തലപ്പത്തിരിക്കുന്നവന്മാർ വല്ല കുഴപ്പമുണ്ടോ? തലയ്ക്കകത്ത് ഒരു 10 വയസ്സായ ഒരു കുട്ടിയുടെ ബോധമെങ്കിലും ഈ സോഷ്യൽ മീഡിയയിലുള്ള ഹിന്ദു എന്ന് പറയുന്ന പ്രായമായവരുണ്ട്, ചെറുപ്പക്കാരുണ്ട്, സ്ത്രീകളുണ്ട്, പല ഐഡിയകളും ഞാൻ കാണുന്നുണ്ട്. ഒന്നൊരു ഏണാണെങ്കിൽ ഒന്നൊരു കോണാണ്. അപ്പൊ ഈ കോതയുടെ കോണം കൊണ്ട് കുവ്വയ്ക്കൊരു കളി എന്ന് പറഞ്ഞ പോലെ നമ്മുടെ BJPക്കാരുടെ, KJPക്കാരുടെ, ഹിന്ദുക്കളുടെ, ഹിന്ദു എന്ന് പറയുന്ന ഓൾമോസ്റ്റ് ഹിന്ദുക്കളാണല്ലോ ഈ KJPക്കകത്ത് എന്ന് വിചാരിക്കുക. അപ്പൊ ഈ KJP എന്ന് പറയുന്ന ഹിന്ദുവിന്റെ കോണം കൊണ്ട് കൂവയ്ക്കൊരു കളി, അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നാഥനില്ലാത്ത അമ്പലത്തില് താറ് വിട്ട ശാന്തി. താറെന്ന് പറഞ്ഞപ്പോ മനസ്സിലായല്ലോ, താറെന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ചത് വണ്ടിയല്ല, ജീപ്പല്ല, അതല്ല താറ്. ഈ പണ്ടത്തെ അമ്മമാരെ അടിയിൽ ഉടുക്കുന്ന മുണ്ടിനാണ് താറുടുക്കുക എന്ന് പറയാ, തറ്റുടുക്കുക, താറുടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ.
അപ്പൊ നാഥനില്ലാത്തപ്പോ ആരോരും ചോദിക്കാനില്ലാത്ത അമ്പലത്തില് ഇപ്പം എമ്പ്രാന്തിരി വിചാരിക്കുക അല്ലെങ്കിൽ തിരുമേനി വിചാരിക്കുകയാണ്, അപ്പൊ ഇന്നിപ്പം താറ് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ ആര് കാണാനാ എന്നുള്ള രാതിയിൽ നാഥനില്ല, ചോദിക്കാനും പറയാനും ആരുമില്ല, ആർക്കും എന്തുമാവാം, ഒരാൾക്കും ഒരു കൺട്രോളും ഇല്ല. അതാ ഞാൻ പറഞ്ഞത്. അമ്മ പരക്കിഴി, അച്ഛൻ പരക്കിഴി, അക്കുടി മക്കളൊക്കെ പരക്കിഴി. പരക്കിഴി പിടിച്ച വർഗമാണ് ഈ ഹിന്ദു എന്ന് പറയുന്നത്. സത്യമാണ് ഞാൻ പറയുന്നത്. അതായത് നാഥനില്ല, ആരും ചോദിക്കാനുമില്ല, പറയാനുമില്ല, ഒരു ഒത്തൊരുമയില്ല, വർഗബോധമില്ല, സ്വരുമയില്ല, ഒരു തരത്തിലുള്ള പരസ്പരം എങ്ങനെയൊക്കെ കുത്താം, എങ്ങനെയൊക്കെ തല്ലാം, എങ്ങനെയൊക്കെ അടിച്ച് ചാവാം എന്ന് വിചാരിച്ച് നടക്കുന്ന ഒരു തരത്തിലെ ഒരു എരണം കെട്ട ഒരു വർഗമാണ് ഈ Hindu. I am very sorry, എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് എന്ത് തന്നെ തോന്നിയാലും കുഴപ്പമില്ല, എന്റെ എല്ലാ നിയന്ത്രണവും വിട്ടിട്ടാ ഞാൻ ഈ പറയുന്നത്. ഇന്നത്തേക്ക് ഒരാഴ്ച ഒന്നര ആഴ്ചയായി സോഷ്യൽ മീഡിയയിൽ കിടന്നിട്ട് ഇങ്ങനെ പരസ്പരം കിടന്നിട്ട് ഇങ്ങനെ ഒരുത്തൻ നിർത്തിയ വേറൊരുത്തൻ, വേറൊരുത്തൻ നിർത്തിയ വേറൊരുത്തൻ. അതായത് മെച്യൂരിറ്റി വന്ന പ്രായമായ ആൾക്കാർ വരെ സ്വയം ഒരു തരത്തിലുള്ള കൺട്രോളും ഇല്ല. ഇവന്റെ കുടുംബത്തൊക്കെ അപ്പുറത്തേക്കൊക്കെ ഓരോരുത്തർ ഓരോരുത്തർ വന്നിട്ട് വക്കഫ് എന്ന പേരിൽ ഓരോരോ ഭൂമികളും ലോകം കേരളം തന്നെ വക്കഫിന്റെ കീഴിലാണ്. ഇനിയിപ്പം അവസാനം ഓരോരുത്തര് നാട്ടിലുള്ള മൊത്തം മനുഷ്യന്മാർ ഇനി അവസാനം ചൂച്ചുള്ളാനായിട്ട് ഇനി സംഭവം പൊന്തിക്കുമ്പം അതുപോലെ അവിടെ ഉണ്ടാവും എന്നുള്ളത് കണ്ടറിയണം. അത് വക്കഫ്. അതിന്റെ ഇപ്പുറത്ത് കുറെ രാഷ്ട്രീയ പാർട്ടികൾ എല്ലാം കൂട്ടിയിട്ട് ഇങ്ങനെ വലിച്ചു വാരി എടുത്തുകൊണ്ട് പോകുന്ന അവസ്ഥയില് കുറെ ഹിന്ദുക്കൾ കിടന്നിട്ട് ഇങ്ങനെ ഏതോ രാഷ്ട്രീയത്തിന്റെ പേരും പറഞ്ഞിട്ട് സ്വന്തം സ്വന്തം കുടുംബത്ത് കിടന്നിട്ട് അടിവെക്കുക, സ്വന്തം കുടുംബത്തുള്ളവർക്ക് വേണ്ടിയിട്ട് ചേരി തിരിഞ്ഞ് പരസ്പര യുദ്ധം ചെയ്യുക. ഒരു ഫേസ്ബുക്ക് എന്ന് പറഞ്ഞ സോഷ്യൽ മീഡിയ നമുക്കിന്ന് തുറക്കാൻ നിവൃത്തിയില്ല. തുറന്നു കഴിഞ്ഞാൽ മനസ്സ് മരവിക്കുന്ന, മനസ്സ് മടുപ്പിക്കുന്ന, മനുഷ്യന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സങ്കടം വരുന്ന അവസ്ഥയാണിത്. അപ്പൊ ഈ സംഭവം നമ്മളിത് കാണാതിരുന്നാൽ, ഇത് കാണാനല്ലേ, കണ്ടാലല്ലേ വിഷമമുള്ളൂ. ഞാൻ എന്റെ സോഷ്യൽ മീഡിയ പരിപാടി തന്നെ ഇതോടുകൂടി അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ അവിടെ കിടന്ന് തല്ലുകൂടുവോ ചാവുവോ ജനിക്കോ, അല്ലെങ്കിൽ പിന്നെ ഈ ചാവാലികളെ മൊത്തം എടുത്ത് പുറത്തേക്കിടണം. ഈ രാഷ്ട്രീയ പോസ്റ്റുകളും കൊണ്ട് സ്വന്തം കുടുംബത്തിനെതിരെ രാഷ്ട്രീയ പോസ്റ്റ് കുത്തുന്ന സർവ്വണ്ണത്തിനെടുത്ത് പുറത്തേക്കിടണം. എന്നിട്ട് ഈ മര്യാദയ്ക്ക് തലയ്ക്കകത്തോളമുള്ള ഏതിനെങ്കിലൊക്കെ കൂടെ കൂട്ടണം. അപ്പൊ പിന്നെ സമാധാനം ഉണ്ടാവും. ഇനി അതാണല്ലെങ്കിൽ എന്റെ പരിപാടി. ഒന്നുകിൽ സോഷ്യൽ മീഡിയ പ്രവർത്തനം അവസാനിപ്പിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഈ പരസ്പരം ഗോഗോ വിളിക്കുന്ന, അതായത് ഒരു രാഷ്ട്രീയത്തിൽ തന്നെ 10 അഭിപ്രായമുള്ളവരുമായിട്ട് ഒരു തരത്തിലുള്ള പരിപാടിയും വേണ്ടാന്ന് വെക്കണം. ആരാണെങ്കിലും ശരി, അത് ആർക്കെതിരാണെങ്കിലും എന്തെതിരാണെങ്കിലും പറയുന്ന കാര്യങ്ങൾക്ക് ഒരു കോമൺ സെൻസേ വേണ്ടൂ. ഒരു സംഭവം സംഭവിച്ചു, ആ സംഭവം സംഭവിച്ചതിന് രണ്ട് കൈയും കൊട്ടാതെ ശബ്ദം കേൾക്കില്ല. പരസ്പരം അവർ തമ്മിലുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞു തീർക്കട്ടെ എന്ന് ചിന്തിക്കാനുള്ള ഒരു കോമൺ സെൻസ് ഇല്ലെങ്കിൽ, പിന്നെ അത്രയെങ്കിലും ഇല്ലെങ്കിൽ പിന്നെ എന്താണ് നിങ്ങളൊക്കെ മനുഷ്യരാണെന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യം? മനുഷ്യരാണല്ലോ, ഒരു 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 വകതിരിവൊക്കെ വേണ്ടേ? ഇത് ഇതേവരെയും അവസാനിച്ചിട്ടില്ല. ഒരാള് വാളും എടുത്തോണ്ട് വരുമ്പോ മറ്റാള് മടവാളും കൊണ്ട് നടക്കുകയാണ്. നമുക്കിത് പരസ്പരം കാണുമ്പോ വിഷമമാണ്. കാരണം ആരെ തള്ളണം ആരെ കൊള്ളണമെന്നും അറിയാൻ പറ്റാത്ത മാനസികാവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അവിടെ കിടന്ന് അടിവെക്കേ. നിങ്ങൾ ഇവിടെ കിടന്ന് അടിവെക്കുമ്പോ നിങ്ങളുടെ കാതലായ കാര്യങ്ങൾ മുഴുവനും കാലിന്റെ ഇടയിൽ കൂടെ ഒലിച്ചു പോകുന്നുണ്ടാവും ഒരു ഭാഗത്ത് കൂടെ.
ഒരു ഭാഗത്തു കൂടെ ഒലിച്ചു പോകുന്നുണ്ടാവും, അത് നിങ്ങൾ അറിയുന്നില്ല. സ്വന്തം മണ്ണാണ് ഒലിച്ചു പോകുന്നത്, അതറിയുന്നില്ല. ഒരാൾക്ക് എന്തെങ്കിലും ഒരു വേദനാപരമായ ഒരു പ്രശ്നമുണ്ടായാൽ, ഒരു ഞാൻ ആരുടെയും സൈഡ് പറയുന്നതല്ല, ഒരു കോമൺ തത്വം ഞാൻ പറയുന്നതാണ്. ഒരു മനുഷ്യന് ഒരു കുടുംബത്ത്, ഫോർ എക്സാമ്പിൾ നമ്മുടെ ഒരു കുടുംബം, നിങ്ങൾക്ക് എല്ലാവർക്കും കുടുംബമുള്ള ആൾക്കാരാണ്. നമ്മുടെ ഒരു കുടുംബത്ത് ഒരു പ്രശ്നമുണ്ടായി, നമ്മുടെ കുടുംബത്ത് അച്ഛനുണ്ട്, അമ്മയുണ്ട്, അല്ലെങ്കിൽ അച്ഛനുണ്ട്, അമ്മൂമ്മയുണ്ട്, അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് ന്യൂക്ലിയർ ഫാമിലി ആണെന്നുണ്ടെങ്കിലും കൂട്ടിക്കോ, ഭാര്യ, ഭർത്താവ്, കുട്ടികൾ. ആ കുടുംബത്തൊരു വിഷയമുണ്ടായാൽ ആ കുടുംബത്തുണ്ടായ വിഷയം ആർക്കെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കില്ലേ? ചോദിക്കില്ലേ നമ്മള്, എന്താണ് നിന്റെ പ്രശ്നം, നീ എന്താ മിണ്ടാതിരിക്കുന്നേ, അല്ലെങ്കിൽ നിനക്കെന്താ ഒരു വിഷമമുണ്ടല്ലോ? ഇപ്പൊ ഭാര്യ ഭർത്താവിനോടാണെങ്കിലും ഭർത്താവ് ഭാര്യയോടാണെങ്കിലും ഒരാളുടെ മുഖം മാറിക്കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കും ഇല്ലേ? അതൊരു കോമൺ സെൻസ്, അത് സാധാരണ കുടുംബത്തിൽ നടക്കുന്ന കാര്യമാണ്. അപ്പൊ ആ ചോദിക്കുമ്പോ അയാൾ പറയും, എനിക്ക് ഇന്നതാണ് പ്രശ്നം, എനിക്ക് നിങ്ങൾ ആ പറഞ്ഞതിൽ ഭയങ്കര വേദനയായി, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തതിൽ ഭയങ്കര വേദനയായി, അതോ അതാണോ, അയ്യോ അത് അവരങ്ങനെ മനസ്സുകൊണ്ട് വിചാരിച്ച് അങ്ങനെ ചെയ്തതല്ല, അല്ലെങ്കിൽ അങ്ങനെ പറ്റിപ്പോയി എന്ന് പറഞ്ഞ് വളരെ സമാധാനപൂർണമായിട്ട് പറഞ്ഞു തീർക്കേണ്ട ഒരു വിഷയം, വളരെ സമാധാന പൂർണ്ണമായിട്ട് പറഞ്ഞു തീർക്കേണ്ട ഒരു വിഷയം ചെരങ്ങു നുള്ളി സമുദ്രമാക്കി, ചെരങ്ങു നുള്ളി സമുദ്രമാക്കി. അതിനെക്കുറിച്ച് ആർക്കും ഒന്നും പറയണ്ട. ഈ ചെരങ്ങ് നുള്ളിയവനോടും പറയാനില്ല, ഒന്നുമില്ല. ഏയ് ഞാനാ, ഞാൻ മേലെ, ഞാനും മേലെ, ഇവനും മേലെ, മറ്റോനും മേലെ, എല്ലാവരും മേലെ. ഇനി അത് നമ്മുടെ വിഷയങ്ങളാണോ? നമുക്ക് അതിൽ വിശ്വസിക്കുന്ന നമ്മളെ പോലുള്ളവർക്കോ പ്രവർത്തിക്കുന്നവർക്കോ പ്രവർത്തകർക്കോ ആർക്കെങ്കിലും ഏയ് ഞാൻ ഇങ്ങനെയൊന്നുമല്ല, എന്റെ സംഘം ഇങ്ങനെയല്ല, എന്റെ സംഘത്തിന്റെ സംഭവം ഇത്രയും സംഭവമാണ്, ഞാൻ സംഘപ്രസ്ഥാനത്തിന്റെ മറ്റേ കൊടി പിടിച്ച് നീണ്ടു നിൽക്കുന്നവനാണ്, ഞാൻ ഇവിടെ 10 കൊല്ലമായിട്ട് ഞാൻ പിന്നെ അതിട്ടുകൊണ്ട് നടക്കുന്നവനാണ്, എന്നാ നീ പോയി പോയി പണി നോക്കടാ, നീ പോയി പണി, നീയും പോയി പണി നോക്കടാ. ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ പണി നോക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇതിൽ എന്ത് അവശേഷിക്കും? ഇത് എവിടെ ചെന്ന് അവസാനിക്കും? അതല്ലല്ലോ വേണ്ടത്. ഒരാൾക്കൊരു വിഷമം ഉണ്ടായി കഴിഞ്ഞാൽ പറഞ്ഞു തീർക്കാൻ പറ്റുന്ന വിഷയങ്ങളാണെങ്കിൽ പറഞ്ഞു തീർത്തൂടെ? നിസ്സാര കാര്യമല്ലേ? ഒരു കോമൺ സെൻസ് അല്ലേ വേണ്ടൂ? 10 വയസ്സായ ഒരാളുടെ ബുദ്ധി ഈ പറയുന്ന നേതാക്കന്മാർക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ അത് അവരുടെ കുഴപ്പം. അതിന് നമ്മൾ എന്ത് പഴച്ചു? നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്നതാണോ കാര്യങ്ങൾ? ഈ സോഷ്യൽ മീഡിയയിൽ ഇരിക്കുന്ന ഈ മാന്യന്മാര്, പരസ്പരം ദിവസവും കാണുന്ന ആൾക്കാര്, എന്നും കാണുന്ന ആൾക്കാര് നമ്മുടെ കയ്യിലിരിക്കുന്നതാണോ കാര്യങ്ങൾ? എന്റെ പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങളോടാ ഞാൻ ചോദിക്കുന്നത്. ആർക്കെങ്കിലും എന്തെങ്കിലും ഉത്തരം ഉണ്ടെങ്കിൽ പറ. ഈ സോഷ്യൽ മീഡിയയിൽ ഇരുന്നിട്ട് ഇങ്ങനെ അഭിപ്രായം പറയുന്ന, പോസ്റ്റ് കുത്തുന്ന, പിന്നെ എന്താ പറയാ, സർവ്വസംഭവം എടുത്തിട്ട് ഇങ്ങനെ വിടർത്തി കാണിക്കുന്ന ആൾക്കാർ നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്നതാണോ കാര്യങ്ങൾ?
എന്തിനാണ് ഇതൊക്കെ കണ്ടു കേട്ടു നടിക്കാൻ പോകുന്നത്? നമ്മളൊന്നും കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. ഒരു നേരം ഞാൻ ചോദിക്കുന്ന ഒരു മനുഷ്യനൊരു നേരം ഒരു സമാധാനക്കേട് കൊടുക്കാനായിട്ട് ആര് വിചാരിച്ചാലും സാധിക്കും. ഒരാളെ സന്തോഷിപ്പിക്കാനേ പറ്റാത്തുള്ളൂ. കുത്തിക്കേറാനായിട്ട് ആരെ കൊണ്ടും പറ്റും. അപ്പൊ രണ്ട് വ്യക്തികൾ തമ്മിലുണ്ടായ വിഷയങ്ങൾ, അല്ലെങ്കിൽ ആ പാർട്ടിയിൽ നിന്ന് ഒരാൾക്കൊരു വേദന അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ അത് പാർട്ടി നേതൃത്വം തീരുമാനിക്കട്ടെ, നേതൃത്വം അത് ചെയ്യട്ടെ, വേണ്ട പോലെ ചെയ്യട്ടെ. നമ്മൾ ഈ കിടന്നിട്ട് കാണിച്ചു കൂട്ടുന്നതിൽ നമുക്ക് ആരെക്കൊണ്ടെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പിന്നെ എന്തിനാണ് നമ്മൾ ഈ കിടന്ന് കാണിക്കുന്നത്? എന്തിനാണ് നമ്മൾ പരസ്പരം പാരയാവുന്നത്? എന്തിനാണ്? എന്നിട്ട് എല്ലാവരും കൂടിയിട്ട് ആരാണ് ഒരാളുടെ ഒരു ചിന്തിച്ചൂടെ? നിങ്ങൾ ആരെയാ തെറി വിളിക്കുന്നത്? നിങ്ങൾ ആരെ തെറി വിളിക്കുമ്പോ നിങ്ങളുടെ കുടുംബത്തിലുള്ളവനെ നിങ്ങൾ സ്വയം തെറി വിളിക്കുന്നു. അപ്പുറത്തുള്ളവന് നിങ്ങളുടെ കുടുംബക്കാരനല്ലേ? ഇപ്പുറത്തുള്ളവന് നിങ്ങളുടെ കുടുംബക്കാരൻ. ഇടയ്ക്ക് വെച്ചിട്ട് എന്തോ ഒരു പ്രശ്നം വന്നു. നമ്മുടെ കുടുംബത്ത് ഏത് ചെറിയ കുട്ടിയാണെങ്കിലും വലിയ കുട്ടിയാണെങ്കിലും നമ്മുടെ കുടുംബത്തേക്ക് വേണ്ടിയിട്ട് ഈ കണ്ട കാലം കഷ്ടപ്പെട്ടവല്ലേ? അറിവോട് കൂടിയിട്ടും സമചിത്തതയോട് കൂടിയിട്ടും കാര്യങ്ങളെ ഖണ്ഡിച്ച് എല്ലാ കാര്യങ്ങളും പറയാനും കേൾക്കാനും ആ പാർട്ടിക്ക് വേണ്ടിയിട്ടും വർഷങ്ങളോളം പാടുപെട്ട ആൾക്കാരല്ലേ? അപ്പൊ അവരുടെ ഇടയിൽ അവർക്ക് കുറെ കാലങ്ങളായിട്ട് എന്തെങ്കിലും ഒരു മനപ്രയാസങ്ങൾ ഒന്നിന് പിന്നെ പുറകെ ഒന്ന്, ഒന്നിന് പുറകെ ഒന്ന്, മറ്റൊന്നായിട്ട് അങ്ങനെ ഒരുപാട് വിഷമങ്ങൾ ഉണ്ടായാൽ നിങ്ങൾക്കാണെങ്കിലും മനസ്സ് നൊന്തു പോവില്ലേ? ഈ പാർട്ടി പ്രവർത്തകരെന്ന് പറഞ്ഞാല്, പാർട്ടിയിൽ പണിയെടുക്കുന്നവരെന്ന് പറഞ്ഞാല് അവരൊക്കെ നമ്മളൊക്കെ മനുഷ്യരല്ലേ, പച്ചയായ മനുഷ്യരല്ലേ? അപ്പൊ പിന്നെ ചോദിക്കും, ഇപ്പൊ തന്നെയാണോ പറയേണ്ട അവസ്ഥ? ഹേയ്, അത് അവര് തീരുമാനിക്കട്ടെ. ആ പാർട്ടിയിൽ ഒരു പ്രശ്നം ഉണ്ടാവുമ്പോൾ അപ്പൊ തന്നെ, അപ്പൊ ആ സമയത്ത് എന്തിനാ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയത്? അതൊരു ചോദ്യമല്ലേ? ഇത് ഞാൻ കഴിഞ്ഞ തവണയും ചോദിച്ചതാണ്. നിർണായക നിമിഷത്തിൽ, ഇലക്ഷന്റെ സമയത്ത്, ഈ സമയത്താണോ ഇത് കുത്തിപ്പൊക്കുന്നത്? നിങ്ങൾ എന്തിനാണ് ഹേ ഈ സമയത്ത് അങ്ങനെ ഒരു വിഷയം ക്രിയേറ്റ് ചെയ്തത്? Tell me the answer. അപ്പൊ നിർണായക നിമിഷത്തില് പ്രശ്നങ്ങൾ ഉണ്ടാക്കി അത് കുത്തിപ്പൊന്തിച്ചു. ഇപ്പോഴും പരസ്പരം വിഡ്ഢികള് ഹിന്ദുക്കൾ കിടന്നിട്ട് അലക്കല് നിർത്തിയിട്ടില്ല. അലക്കലോട് അലക്കലാണ്. അതിൽ എന്റെ അലക്കലാണോ വെളുക്കുന്നത്, അവന്റെ അലക്കലാണോ വെളുക്കുന്നത്, ഇവന് വേണ്ടി അലക്കിയതാണോ വെളുക്കുന്നത്, അവന് വേണ്ടി അലക്കുന്നതാണോ വെളുക്കുന്നത്? ആര് അലക്കിയത് വെളുത്താലും ശരി, സ്വന്തം അണ്ടർവെയറിൽ വയറ്റിന്ന് പോയത് തുറന്നിങ്ങനെ മറ്റുള്ളവരെ കാണിച്ചിട്ട് വിഷമമാ. അതുകൊണ്ട് നമ്മൾ ഈ പരിപാടി അവസാനിപ്പിക്കാൻ പോവുക, അല്ലാതെ വേറെ ഒന്നുമല്ല. അല്ലെങ്കിൽ ഈ പരസ്പരം അലക്കുന്നവന്മാരെ എടുത്തിട്ട് പുറത്തിടണം ഇനി, അല്ലെങ്കിൽ ഞാൻ അതാ ചെയ്യാൻ പോകുന്നത്. കാരണം കാര്യങ്ങൾ സമചിത്തതയോട് കൂടിയിട്ട് കാത്തിരിക്കാനും അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാനും അതിന്റെ സീരിയസ്നെസ് മനസ്സിലാക്കാനും കഴിയാത്തവരുമായിട്ട് ഇനി ഒരു കൂട്ട് വേണ്ടെന്ന് വെക്കുക. കാരണം ഈ പോസ്റ്റുകളൊക്കെ കാണുമ്പോൾ മനസ്സിന് ഒരുപാട് ഈ വേദനകൾ കാണുമ്പോൾ നമ്മൾ അതിലേക്ക് തല വന്ന് വെക്കാതിരിക്കുക നല്ലത്. എന്നും കാണുന്ന ഒരു ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ എന്നും പരസ്പരം കാണുന്ന നമ്മളാണ് ഒരാൾക്കൊരു വീഴ്ച വന്നാൽ സഹായിക്കാനായിട്ട് നമ്മൾ മാത്രമേ ഉള്ളൂ. ഈ നേതാക്കന്മാർ ആരും വന്നിട്ട് ചെയ്യില്ല. നമ്മുടെ ഈ പറയുന്ന സന്ദീപ് വാര്യരോ അല്ലെങ്കിൽ സുരേന്ദ്രനോ വന്നിട്ട് നമുക്ക് 10 കിലോ അരി വാങ്ങി തരില്ല.
മനസ്സിലാവുന്നുണ്ടോ? ഈ പറയുന്ന സുഹൃത്തുക്കളോടാ ഞാൻ ഈ പറയുന്നത്. എന്നും കാണുന്ന സുഹൃത്തുക്കള് പരസ്പരം ഈ ഹിന്ദു എന്ന് പറയുന്ന തലയ്ക്കകത്ത് വെളിവില്ലാത്ത, 10 പൈസയുടെ വെളിവില്ലാത്ത, 10 വയസ്സുകാരന്റെ ബുദ്ധി പോലും ഇല്ലാത്ത ഈ ഹിന്ദു എന്ന് പറയുന്ന ജന്തുക്കളെ നിങ്ങളോടാ ഞാൻ ഈ പറയുന്നത്. നമ്മൾക്കൊരു പ്രശ്നം വന്നാൽ, നമ്മുടെ കുടുംബത്തിന് വീഴ്ച വന്നാൽ ഈ സുരേന്ദ്രനോ സന്ദീപ് വാര്യരോ വന്നിട്ടല്ല 10 കിലോ അരി മേടിച്ചു തരാ. നമ്മൾ ഈ കാണുന്ന പരസ്പരം കാണുന്ന മനുഷ്യർ തമ്മിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും സഹായമാവേണ്ടത്. ആ നമ്മളാണ് കിടന്നിട്ട് അടികൂടുന്നത്. ഇത് വെറുത്തു പോവും, വെറുത്തു പോയി. ഇനി വെറുക്കാനായിട്ടൊന്നുമില്ല. എനിക്കിപ്പം ഫേസ്ബുക്ക് എന്ന് പറയുമ്പം ഓക്കാനം വരുന്നു, ഛർദ്ദിക്കാൻ വരുന്നു. അത്രയും വൃത്തികെട്ട രീതിയിലേക്ക് പോയി കഴിഞ്ഞു. സ്വന്തം കൂട്ടുകാർ തന്നെയാണ് കാരണക്കാര്. വേറെ ഒരു പാർട്ടിക്കാരും വന്നിട്ട് ഒന്നും പറയുന്നില്ല. ഒരു പാർട്ടിക്കാരും നമ്മളെ വന്നിട്ട് കുത്തുന്നുമില്ല, മാന്തുന്നുമില്ല, ഒന്നുമില്ല. ഇതിൽ 10 പേര് കാണുന്നുണ്ടെങ്കിൽ 10 പേരും രണ്ട് ഭാഗമായിട്ട് തിരിഞ്ഞിട്ടാണ് ഇപ്പൊ ഇന്ന് പോസ്റ്റുകൾ കണ്ട് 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 മടുത്ത് മതിയായി എനിക്ക്. എനിക്ക് ഈ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിഞ്ഞിട്ടുള്ള പോസ്റ്റുകൾ എനിക്കിനി കാണുകയേ വേണ്ട. അതുകൊണ്ട് നമ്മൾ ഒന്നുകിൽ സോഷ്യൽ മീഡിയ ബഹിഷ്കരിക്കണം, അല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാരെ മുഴുവനും ഇനി ഏതെങ്കിലും തരത്തിൽ ഞാൻ അൺഫ്രണ്ട് ആക്കി കളഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു തരത്തിലും വിഷമം വിചാരിക്കരുത്. കാരണം എനിക്ക് ഈ വേദനകളുള്ള പോസ്റ്റുകൾ ഇനി കാണണ്ട, എനിക്ക് ഈ പരസ്പരമുള്ള ഈ ഗോഗോവിളി എനിക്ക് കാണണ്ട. അതുകൊണ്ടാണ്, മനസ്സ് മടുത്തിട്ടാണ്. കാരണം എല്ലാവരും പറയുന്നില്ല, കാരണവരും പറയും ചെന്ന് കെടുന്നതിനേക്കാൾ നല്ലത് നിന്ന് കെടുന്നതാണെന്ന്. ഒരാളുടെ അടുത്ത് പോയിട്ട് നാണം കെടുന്നതിനേക്കാൾ നല്ലത് സ്വയം ഇരുന്ന് നമ്മുടെ വീട്ടിൽ ഇരുന്ന് നമ്മൾ നാണം കെടുന്നതാണ്. മിണ്ടാതിരുന്നാലോ ഒരുപാട് മനസ്സിന് വേദനയുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ ചിന്തിക്കണം, നമ്മൾ വലിയ ശബ്ദത്തിൽ സംസാരിക്കുമ്പോഴും വലിയ ഡയലോഗ് അടിക്കുമ്പോഴും നമുക്ക് മനസ്സില്ലാന്നൊന്നും നിങ്ങൾ ചിന്തിക്കരുത്. പെട്ടെന്ന് വേദനിക്കുന്ന മനസ്സാണ് എൻ്റെ. എനിക്ക് ഒരുപാട് വേദനയുണ്ട്. ഒരു കുടുംബത്തുള്ളവർ തമ്മിൽ ഇങ്ങനെ കിടന്ന് പരസ്പരം രണ്ട് വ്യക്തികളുടെ പേരും പറഞ്ഞിട്ട് അടികൂടുന്ന കാണുമ്പോൾ പുച്ഛമാണ് തോന്നുന്നത്. പുച്ഛം, സഹതാപം, വെറും സഹതാപം. ഒരു പാർട്ടി എതിർ പാർട്ടിക്കാരുടെ പേരും പറഞ്ഞ് അടികൂടും, അത് സ്വാഭാവികമാണ്. പക്ഷെ ഒരു കുടുംബത്തിൽ തന്നെ കിടന്നിട്ട് എല്ലാവരും കൂടി ഇങ്ങനെ മൈക്ക് വെച്ച് കെട്ടി അനൗൺസ് ചെയ്യുന്നതും പരസ്പരം തെറി വിളിക്കുന്നതും അണ്ടർവെയറിൽ പോയത് മുഴുവനും നാട്ടുകാർ തുറന്നു കാണിക്കുന്നതും പല്ലിന്റെ ഇട കുത്തി മണപ്പിക്കുന്നതൊക്കെ ആദ്യമായിട്ട് കാണുകയാണ് ഞാൻ, ആദ്യമായിട്ട്. അതുകൊണ്ട് എന്റെ പൊന്നോ മതിയായി എനിക്ക്. സാഷ്ടാംഗം നിങ്ങൾ തല്ലുകൂടുവോ അടികൂടുവോ വഴക്ക് കൂടുവോ വക്കാണം കൂടുവോ എന്തോ ചെയ്യേ, നമ്മളിനി കുറെ കാലത്തേക്ക് ഈ പണ്ടാരത്തിനകത്തേക്ക് ഇല്ല, മതിയായി. മാന്യന്മാരെ, വലിയ വലിയ മാന്യന്മാരുണ്ടല്ലോ, ഗംഭീരമായിട്ട് ഇങ്ങനെ എഴുതി എഴുതി മടവാൾ കൊണ്ടും കൊടുവാൾ കൊണ്ടും വെട്ടി ഒതുക്കാനായിട്ട് വരുന്ന കുറെ മാന്യന്മാരുണ്ട് പാർട്ടിയുടെ പേരും പറഞ്ഞിട്ട്. ഞാൻ പ്രസ്ഥാനത്തിന് വേണ്ടി ഉണ്ടായവനാ, പ്രസ്ഥാനം മാങ്ങാ തൊലിയാണ്, നിന്റെ കുടുംബത്തിന് വീഴ്ച വരട്ടെ, അപ്പൊ ഈ പ്രസ്ഥാനം വന്ന് നിനക്ക് ഉണ്ട പുഴുങ്ങിത്തരും. ഈ രാഷ്ട്രീയക്കാരൻ വന്ന് അത് സംഭവിച്ച വഴിക്ക് നിന്റെ കുടുംബത്തേക്ക് മറ്റേ നേതാവ് വരും ഉണ്ടാക്കാൻ, ഉണ്ട പുഴുങ്ങിത്തരാൻ. ഇപ്പുറത്തെ നേതാവും വരും അപ്പുറത്തോന്റെ വീട്ടിലേക്ക് ഉണ്ട പുഴുങ്ങി കൊടുക്കാൻ. നോണം കെട്ട നാറികള്. ഇത് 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 ഈ ജന്മം നേരെയാവില്ല. ഈ ഹിന്ദു എന്ന് പറയുന്ന ജന്തുക്കളുണ്ടല്ലോ, ഈ ജന്മത്ത് നേരെയാവില്ല, ഈ ജന്മത്ത്. അതുകൊണ്ട് ഇനി എന്റെ പൊന്നു ചങ്ങാതികളെ, നമ്മളില്ല, നമ്മളില്ല എന്ന് പറഞ്ഞാൽ നമ്മളില്ല, മതിയായി എനിക്ക്. ഇനി സോഷ്യൽ മീഡിയയിലേക്ക് ഞാനില്ല. ഇനി എന്റെ ഈ സംഭവം തന്നെ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നിങ്ങളായി നിങ്ങളുടെ പാടായി, നിങ്ങൾ വെട്ടിച്ചാവോ കുത്തിച്ചാവോ എന്തോ ചെയ്യും. അതുകൊണ്ട് ശരിയപ്പോ എല്ലാവരോടും യാത്രയില്ല. ഓക്കെ, സന്തോഷം.